ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നാണ്. അപ്പോൾ ഇതെന്താന്നാൽ ജൂൺ പതിമൂന്ന് മുതൽ ജൂൺ ഇരുപത്തിമൂന്ന് വരെ ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ നേതൃത്വത്തിൽ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഒരു കോടി ലളിതാ സഹസ്രനാമ ജപ യജ്ഞം നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാനായിട്ട് എനിക്കും കഴിഞ്ഞു. എല്ലാവർക്കും, എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും കഴിഞ്ഞു. അപ്പോൾ കേൾക്കുന്നവർ കേൾക്കുന്നവരെല്ലാവരും യജ്ഞത്തിന് വന്നിരുന്നു എന്ന് പറഞ്ഞ, ജപിക്കാനായിട്ട് വന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതേ ഞാൻ കേട്ടിട്ടുള്ളൂ. ആരും പോകാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മീൻസ് അത് കാ കേൾക്കുമ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, രാവിലെ ഏഴ് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ അത് എട്ട് മണിക്ക് തീരും. പിന്നെ വീണ്ടും ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങും. പിന്നെ അതൊരു പത്തര മണി വരെ ഉണ്ടാവും. ഞാൻ ഈവനിങ് സ്ലോട്ടാണ് എടുത്തത്. രജിസ്ട്രേഷനൊക്കെ ഉണ്ട് അവരുടെ, അവർക്ക് ഒരു രീതിയുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മളത് ഫോളോ ചെയ്യാനായിട്ട്. ക്ഷേത്രത്തിൽ നല്ല സൗകര്യമാണ് ജപിക്കാൻ വരു വരുന്നവർക്ക്, ഭക്തജനങ്ങൾക്ക് ഒരുക്കിയിരുന്നത് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ. രാവിലെ അവർ രാവിലത്തെ സ്ലോട്ടിന് വരുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഭക്ഷണം, ലഞ്ച് ഇതെല്ലാം ഒരുക്കിയിരുന്നു കേട്ടോ. ഈവനിങ് വരുന്നവർക്കും അങ്ങനെ തന്നെയാണ്. ടീയും പിന്നെന്തായിരുന്നു സ്നാക്സും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടുത്തുള്ളത് കൊണ്ട് പിന്നെ ഒരു ദിവസം എങ്ങാണ്ടോ ഞാൻ ഫ്രണ്ട്സ് പോയപ്പോൾ അവരോടൊപ്പം പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ, കേട്ടു നോക്കൂ. വളരെ എന്താണ് പറയുക, ശ്രേഷ്ഠമായ ഒരു കാര്യമാണിത്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വാമി ശങ്കരാചാര്യ സ്വാമികളുടെ പരമ്പരയിലുള്ള ഇതാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ചൊല്ലാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ, ഗുരു സമക്ഷം നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായൊരു കാര്യമാണ്. അപ്പോൾ എനിക്കറിയാവുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, റിലേറ്റീവ്സിൻ്റെ അടുത്തും വരാൻ പറ്റുന്നവരെല്ലാം വന്നിട്ടുണ്ട്. ദേവിയുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ സമക്ഷം അവരെല്ലാം ജപിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങളും കേൾക്കൂ, കാണൂ.
അതുവരെയൊക്കെ അർജുനൻ തനിക്ക് വലിയ കഴിവുണ്ട്, ഏത് ലോകത്ത് വേണമെങ്കിൽ പോകാം, സർവതും നടത്താനുള്ള കഴിവുണ്ട് എന്നൊക്കെ വിചാരിച്ചു.
വിഷ്ണു ഭാഗവതത്തിൽ അർജുനൻ
അപ്പോഴാണ് അത് പറ്റില്ല എന്ന് ബോധ്യം വന്നു. അപ്പൊ എന്നിട്ട് ലോകത്തിന് പറഞ്ഞു കൊടുക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുണ്ടെങ്കിൽ അത് ഭഗവാന്റെ, ദേവിയുടെ ആ ശക്തിയുടെ, പരാശക്തിയുടെ അനുഗ്രഹമാണ്. അതാണ് യൽകിഞ്ചിൽ പൗരുഷം പുംസാം മേനേ കൃഷ്ണാനുകമ്പിതം. കൃഷ്ണന് പോലും പറ്റാത്ത തനിക്ക് പറ്റുന്നൊക്കെ അഹങ്കരിച്ചു. പിന്നീടാണ് ആ ഭഗവാന്റെ സങ്കല്പം കൊണ്ടാണ് നടക്കുന്നത് എല്ലാം. അതെങ്ങനെ മനസ്സിലാക്കാം? ജീവൻ ഉള്ളിലിരിക്കൊണ്ടല്ലേ ആളുകൾക്ക് കാണാനും കേൾക്കാനും എല്ലാം ചെയ്യാൻ കഴിയുന്നത്. ആ ജീവശക്തിയാണ് ദേവിയായിട്ടും ഇന്ദ്രം മിത്രം വരുണം അഗ്നിമാഹൂതം ഏകം സദ്വിപ്രാ ബഹുധാ വദന്തിനം. എന്ത് പേര് പറഞ്ഞാലും ഒരേ ഒരു ശക്തി. ഇപ്പൊ നമ്മൾ സഹസ്രനാമം കൊണ്ട് അർച്ചന നടത്തുന്നു. ആയിരം നാമം ജപിച്ചു എന്ന് വിചാരിച്ച് ആയിരം ദേവിയായിട്ട് മാറുന്നില്ല. ഒരേ ദേവിയുടെ ആയിരം. ഉള്ളിലേക്ക് പോകേണ്ട സമയം വരുമ്പോൾ പറയാം, ഞങ്ങൾ മുമ്പ് പോയതിനു ശേഷം പിന്നീട് വരി വരിയായിട്ട് വരും. ഇതിപ്പോൾ ഇവിടെ സമർപ്പണം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് പിന്നീട് എല്ലാ ഭക്തന്മാർക്കും സൗകര്യം ഉണ്ടാവും. അത് പിന്നീട് മതിയെന്ന് നമ്മൾ എല്ലാവരും.
ഓരോ പ്രാവശ്യം ലളിതാ സഹസ്രനാമത്തിൻ്റെ ജപം കഴിഞ്ഞതിനു ശേഷം ക്ഷേത്രത്തിൽ നിന്ന് ഒരു തന്ത്രി വന്നിട്ട് ദീപാരാധന നടത്തും. ദീപാരാധന നടത്തി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അദ്ദേഹം ആവർത്തിക്കും ജപം, ഞങ്ങളും ആവർത്തിക്കും. എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും എല്ലാം എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം എത്ര ആവർത്തി വായിക്കുന്നോ ലളിതാ സഹസ്രനാമം, അത് കഴിഞ്ഞതിന് ശേഷം ലളിതാ സഹസ്രനാമം മുഴുവനായി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ദീപാരാധന കാണിക്കുന്നു. ദീപാരാധനയ്ക്ക് ശേഷം അവരവരുടെ കയ്യിലുള്ള അർച്ചനയുടെ പൂക്കൾ അവിടെ കെടാവിളക്ക് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുന്നിൽ സമർപ്പിക്കും. യജ്ഞമാണല്ലോ, ആ യജ്ഞത്തിൻ്റെ ദിവസം അത്രയും പതിനൊന്ന് ദിവസം അവിടെ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുന്നുണ്ട് അദ്ദേഹം. ഞാൻ ഇനാഗ്രേഷൻ്റെ ഒന്നും ഇടാത്തതാണ്, പല ചാനലിലും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം എല്ലാ ദിവസവും അഞ്ച് മണിയാവുമ്പോൾ, അതായത് ജപം കഴിഞ്ഞാൽ ഉടൻ തന്നെ അദ്ദേഹം യാത്രയാവും. അഞ്ച് കൃത്യം അഞ്ച് മണിക്ക് വരും. അഞ്ച് മണി മുതലാണ് വൈകുന്നേരത്തെ സ്ലോട്ട്. ഞാൻ വൈകുന്നേരത്തെ സ്ലോട്ടാണ് എടുത്തിരുന്നത്. അപ്പോൾ അഞ്ച് മണിക്ക് കൃത്യം ഒരു അഞ്ചിന് അഞ്ച് മിനിറ്റുള്ളപ്പം ഫോർ ഫിഫ്റ്റി ഫൈവ് ആകുമ്പോൾ വരും. ഉടൻ തന്നെ അഞ്ച് മണിക്ക് ദീപ ദേവിയുടെ നട തുറക്കുന്ന ഇത് കേൾക്കും. അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നിന്ന് ദേവിയെ തൊഴും. എന്നിട്ട് അവിടെ ഇരിക്കും. അമ്മേ നാരായണ പറഞ്ഞ് ജപം തുടങ്ങും എന്നുള്ളതാണ്. ഇത് ലളിതാ സഹസ്രനാമം ശരിക്കും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഭദ്രകാളി അഷ്ടകം കൂടെ അദ്ദേഹം ചൊല്ലുന്നു.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കും പേപ്പർ തന്നിട്ടുണ്ട്, ഞങ്ങളും ചൊല്ലും എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് നമുക്ക് വേണമെങ്കിൽ സമർപ്പണം ചെയ്യാം. സന്യാസിയാണല്ലോ അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് സമർപ്പണം ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പോവുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ യജ്ഞം കഴിഞ്ഞു. ഇരുപത്തി മൂന്നാം തീയതിയാണ് അത് അവസാനിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും take care and bye bye. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ട് അവിടെ നിന്ന് എടുത്ത കുറച്ച് സെൽഫിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്.
നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ പാണിഭ്യാമണിപൂർണ്ണരത്നചഷകം രക്തോത്പല്യാം രത്നഘടസ്ഥ രക്തചരണാം കാര്യേൽപരാമംബികാം വികസിതവദനാം പത്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്തിം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രുതികാം സമന്വഹസിതക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം ശൂന്യാദിവാഗ്ദേവതാശിരാ ശ്രീലളിതീമത്സ്യസിംഹാസനേശ്വരി ഖിത ഗുരുവിന്ദമണിശ്രേണീ കനൽകോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജലളിതസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാവനവചമ്പകപുഷ്പാപനാസാദണ്ഡവിരാജിത താരാകാന്തിതിരസ്കാരിനാസാഭരണഭാസുര കദംബമഞ്ജരീ ക്ലുപ്തകർണപൂരണോപമണ്ഡലായജനച്ഛദ ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജവന്ദിദ്വയോജ്വലാം കർപ്പൂരവീഠികാമോദസമാഗതിശക്തികന്ധരാം നിജസല്ലാപമാധുര്യവിനിർഭർസിതകച്ഛപീ നാരായണ നമോസ്തുതേ.
ഇതെല്ലാത്തിൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ കേൾക്കൂ, സഹസ്രനാമം കുറച്ച് ഭാഗം കേൾക്കാൻ പറ്റും, കേൾക്കൂ.
സർവമംഗളായ സർവസ്യാപ്തിഹരേ ദേവി നാരായണ നമോസ്തുതേ.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ. അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
Hi hi hello. Nandini റാണി എവിടെ പോയോ?